അളിയാ, നമ്മളെ ചന്ദ്രനെ കുൽസിതൻ ചിറ്റപ്പയില്ലേ, കുൽസിതൻ ചിറ്റപ്പന്റെ മൂത്ത മോള് ഷീബയില്ലേ, ഷീബയുടെ കല്യാണം കാട്ടാക്കട ശുഭ ഓഡിറ്റോറിയത്തിൽ വെച്ച്. ഇന്നലെ പടവടം, തലേ ദിവസം പറവട്ടം കടലക്കറിയും. തള്ളേ പൊളപ്പം കല്യാണം. കാട്ടാക്കട ശുഭ ഓഡിറ്റോറിയം അറിയാമോ? കീഴിലെ ഓഡിറ്റോറിയം, കാറൊക്കെ കയറി കറങ്ങണ ഓഡിറ്റോറിയം ഇല്ലേ? ഇരിക്കുമ്പോ നിരങ്ങണ കസേരയൊക്കെ ഉള്ള സൗണ്ട് കേൾക്കുമെങ്കിലും ചാരി ഇരുന്ന് കല്യാണമൊക്കെ കാണാൻ കേട്ടാ. 9 മണിക്കാണ് കല്യാണം. 4 മണിക്ക് ഒരുങ്ങാൻ കയറിയതാണ് അവള്. ഇത്ര നേരമായിട്ട് പുറത്തിറങ്ങിയിട്ടില്ല. എടി ചന്ദ്രി, എടി ചന്ദ്രി.
എന്തരണ്ണാ?
എടി, 9 മണിക്കാണ് കല്യാണം. നീ ഇങ്ങനെ ഒരുങ്ങി ആ കൊച്ചിന്റെ നൂലുകെട്ടും കഴിഞ്ഞ് ആ കൊച്ചിന്റെ കല്യാണം കഴിഞ്ഞാൽ നീ അങ്ങോട്ട് പോകുന്നു എന്നല്ല. നീ ഇങ്ങോട്ട് ഇറങ്ങി വരണ.
അണ്ണാ, ഞാൻ പൂവച്ച ഇറങ്ങും.
നീ എന്തിനടി പൂവച്ചിറങ്ങണ? കാട്ടാക്കടല്ലേ കല്യാണം?
അതല്ലെന്നേ, ഞാൻ പൂവച്ച ഇറങ്ങി വരാന്ന്.
അപ്പൊ നീ സാരി ഉടുത്താ?
ഓ, സാരി ഉടുത്തില്ല അണ്ണാ.
സാരി ഉടുക്കാതെ പൂവച്ചിറങ്ങി വന്നാ നന്നായിരിക്കും. എടി, വണ്ടി പോവാറായെന്ന്.
എന്നാ പൂവാറുള്ള മൈനിയും കൂടെ കയറ്റിക്കോളാൻ പറയും.
തള്ളേ, എന്നെ വെടിവെച്ച് കൊല്ലാനായിട്ട്.
അയ്യോ, വെടിവെച്ചാൻ കോവില്ല ആരും ഇല്ലെന്നേ.
വെടിവെച്ചാൻ കൊല്ലിന്റെ കുഞ്ഞമ്മ ഇരിക്കുന്നു. എടി, ഇങ്ങോട്ട് ഇറങ്ങി വാടി, ഉടുത്തതൊക്കെ മതി, ഇറങ്ങി വാ ഇങ്ങോട്ട്.
എന്നാ താ വരണ്.
ഓ.
എന്റെ പൂ എങ്ങനെയുണ്ടണ്ണാ?
അല്ലേ, വളപ്പം പൂ.
തന്നെ.
പണ്ട് വന്ന് തേൻ കുടിച്ചോണ്ട് പോവാതിരുന്നാ മതിയാ.
അണ്ണാ, എന്തരേ?
എടി ചന്ദ്രി, ഈ ഫ്രണ്ടിൽ എന്തടി ഇങ്ങനെ കറങ്ങി കിടക്കണ?
ഏ? ഇതണ്ണാ, ഇതാണ് ഇപ്പോഴത്തെ ഫാഷൻ.
അല്ലേ, പാറ്റ ഇര പിടിക്കാൻ കൊമ്പും വെച്ചോണ്ടിരിക്കണ ഇരിക്കണേ.
അണ്ണാ, എന്തരണ്ണാ? അണ്ണാ, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ ഈ പ്ലീറ്റൊക്കെ ഇത്തിരി പിടിച്ചു തരാൻ.
എടി മിണ്ടാരി, അളിയനും മാമനും അച്ചമ്പൊക്കെ ഇരിക്കണ, പ്ലീറ്റ് പിടിക്കാനൊന്നും പറ്റൂല.
അവരിരിക്കുന്ന എനിക്കെന്തരേ? നിങ്ങൾ എന്റെ മാപ്പിള, ഞാൻ നിങ്ങളെ പെണ്ടാട്ടി. പെണ്ടാട്ടിക്ക് മാപ്പിള പ്ലീറ്റ് പിടിക്കണതിൽ ഒരു തെറ്റുമില്ല.
എടി ചന്ദ്രി, നീ ഇതിൽ വാശി പിടിക്കല്. നമ്മളെ കുടുംബത്തിൽ ഒരാണും ഒരു പെണ്ണിന്റെ മുമ്പ് നടു കുനിച്ച് നിന്നിട്ടില്ല.
അണ്ണാ, ഇപ്പൊ നിങ്ങൾ പ്ലീറ്റ് പിടിച്ചു തരുവോ?
ഇല്ല.
പിടിച്ചു തരുവോ?
ഇല്ല.
പിടിച്ചു തരുവോ?
പിടിക്കും. ഇവളെന്നെ കൊണ്ട് പിടിപ്പിച്ചാണ്.
പിന്നെ അണ്ണാ, നമ്മൾ ചെവല സാരി, ചെവല ഷർട്ട്, രണ്ട പൂവൊക്കെ വെച്ച് നല്ല സുന്ദരിയായിട്ടൊക്കെ ഇരിക്കണണ്ണാ. പക്ഷെ ഒരു കുറവുണ്ട്.
എന്തരടി?
ഒരു ബൈക്ക് ഉണ്ടായിരുന്നെങ്കിലേ നമുക്ക് ചെത്തി പൊളന്നോണ്ട് പോവായിരുന്നു.
അളിയാ പറഞ്ഞാട്ടാ, അല്ലാതെ തന്നെ ഞാൻ തറയിൽ കൂടെ നടന്നു പോയാൽ നാല് പ്രാവശ്യം തെറ്റി വീണോനാണ്. ഇനി ബൈക്കിൽ കൂടി പോയിട്ട് വേണം എന്റെ പോകാണ് പോണി അവിടെ.
അണ്ണാ, അങ്ങനല്ല, എനിക്ക് ബൈക്ക് വേണം അണ്ണാ.
എടി.
എനിക്ക് ബൈക്ക് വേണം അണ്ണാ, എനിക്ക് ബൈക്ക് വേണം അണ്ണാ.
എടി, വേണം വേണം എന്ന് പറഞ്ഞ ഫിലിപ്പോസിന്റെ കടയിലെ കപ്പലണ്ടി മുട്ടായിയല്ല ചെന്നെടുത്തോണ്ട് വരാൻ. അതിന് പൈസ വേണോന്നു.
അണ്ണാ, ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല. ബൈക്ക് വാങ്ങിക്കണമെങ്കിൽ ലോൺ കിട്ടും.
കിട്ടുവോ?
ഓ, കാർ വാങ്ങിക്കണമെങ്കിൽ ലോൺ കിട്ടും. വീട് വാങ്ങിക്കണമെങ്കിൽ ലോൺ കിട്ടും.
കല്യാണം കഴിക്കാൻ ലോൺ കിട്ടൂടി?
ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു കാര്യത്തിനും ആരും ലോൺ കൊടുക്കൂല അണ്ണാ.